Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വാർത്ത തുടരുന്നു. സിപിഐഎം മട്ടന്നൂർ ഏരിയ സമ്മേളനം ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നായാട്ടുപാറയിൽ വെച്ച് നടക്കും. ഏഴിന് രാവിലെ ഒൻപത് മണിക്ക് പ്രതിനിധി സമ്മേളന നഗരിയിൽ പതാക ഉയരും. ഒൻപത് മുപ്പതിന് പട്ടാനൂർ K P C higher secondary സ്കൂളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ഒൻപത് മുപ്പതിന് പട്ടാനൂർ K P C higher secondary സ്കൂളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. മട്ടന്നൂർ ഏരിയയിലെ നൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ആറിന് വൈകുന്നേരം ആറ് മുപ്പതിന് നായാട്ടുപാറയിലെത്തും. സംഘാടക സമിതി ചെയർമാൻ പി എം സുരേന്ദ്രൻ പതാക ഉയർത്തും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തില്ലങ്കേരി രക്തസാക്ഷി മന്ദിരത്തിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥ ഏരിയ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ നയിക്കും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്യും. പഴശ്ശി രക്തസാക്ഷി മന്ദിരത്തിൽ നിന്ന് ഏരിയ കമ്മിറ്റി അംഗം കെ സി മനോജ് നയിക്കുന്ന പതാക ജാഥ ജില്ലാ കമ്മിറ്റി അംഗം എൻ വി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്യും. ബിജു T, K C Rajesh, Nalpadi Vasu, K P Sajeevan രക്തസാക്ഷി കുടീരത്തിൽ നിന്ന് ആരംഭിക്കുന്ന ദീപശിഖകൾ അത്ലറ്റുകൾ സമ്മേളന നഗരിയിലെത്തിക്കും. എട്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് തുളച്ചക്കിണറിലെ സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja M L A ഉദ്ഘാടനം ചെയ്യും. ഏരിയയിലെ ആയിരത്തോളം ചുവപ്പ് വളണ്ടിയർമാർ അണിനിരക്കുന്ന മാർച്ചും ബഹുജന പ്രകടനവും ഉണ്ടാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഴശ്ശിയിൽ നിന്നാണ് സമ്മേളനത്തിൽ ഉയർത്താനുള്ള, രക്തസാക്ഷികളുടെ നാട്ടിൽ നിന്നാണ് സമ്മേളന നഗരിയിലേക്കുള്ള രക്തപതാക ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കൊടിമരം കൊണ്ടുവരുന്നത് ജന്മിവിരുദ്ധ പോരാട്ടത്തിന്റെ, സാമ്രാജ്യവിരുദ്ധ പോരാട്ടത്തിന്റെ കേന്ദ്രമായിരുന്ന തില്ലങ്കേരി രക്തസാക്ഷികളുടെ മണ്ണിൽ വെച്ചാണ് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊടിമര ജാഥ ആരംഭിക്കുന്നത്. കൊടിമര പതാക ജാഥയോടൊപ്പം എൻ ഡി എഫുകാർ കൊലപ്പെടുത്തിയ സജീവന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖയും കോൺഗ്രസിന്റെ നേതൃത്വം വെടിവെച്ച് കൊലപ്പെടുത്തിയ സഖാവ് നാൽപ്പാടി വാസുവിന്റെ പുലിയങ്ങോട് വെച്ച് രക്തസാക്ഷി ദീപശിഖയും ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയ തില്ലങ്കേരി വട്ടപ്പറമ്പിലെ ബിജൂട്ടിയുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖയും യാത്രാവകാശ പോരാട്ടത്തിൽ ജീവൻ കൊടുക്കേണ്ടി വന്ന എസ് എഫ് ഐ നേതാവായിരുന്ന സഖാവ് കെ സി രാജേഷിന്റെ മന്ദിരത്തിന് സമീപം വെച്ച് പാലോട്ടുപള്ളിയിൽ വെച്ച് ദീപശിഖയും ആരംഭിക്കുകയും മട്ടന്നൂരിൽ സംഗമിച്ച് പ്രയാണം നടത്തി കൊടി കൊടിമര ദീപശിഖ ജാഥ രാവിലെ ഒൻപത് മണിക്കാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം M V Sarala, area secretary M Ratheesh, area committee അംഗങ്ങളായ ടി കൃഷ്ണൻ, കെ ഭാസ്കരൻ, എം രാജൻ, സംഘാടക സമിതി chairman P M Surendran, convener C Rajeevan, C Chandran എന്നിവർ പങ്കെടുത്തു.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.